Empuran L2 പെട്ടു എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ്റെ 10-15 മിനിറ്റ് മുമ്പ് മാപ്പ് പറഞ്ഞ് പോസ്റ്റ് ഇട്ടേക്കണം ഫേസ്ബുക്കിൽ. ഞാൻ ഇതൊന്നും അറിഞ്ഞതല്ല, എൻ്റെ ഗർഭം ഇങ്ങനെ അല്ല. കംപ്ലീറ്റ് ആക്ടറിൻ്റെ അവസ്ഥയാണ് ആലോചിക്കുക. അങ്ങേരെ അഭിനയിച്ച സിനിമ റിലീസിൻ്റെ അന്നാണ് കാണുന്നതെന്ന്. ഇത്രയ്ക്കുള്ളൊരു ഉത്തരവാദിത്തമേ ഉള്ളൂ. അതിൻ്റെ പ്രശ്നമാണ് ഈ വന്ന് മാനം കെട്ട് നാണം കെട്ട് നട്ടെല്ലൂരി വെച്ച് മാപ്പ് പറയേണ്ടി വന്ന അവസ്ഥ. ഇത്രയും വർഷം കൊണ്ട് നിങ്ങളുണ്ടാക്കിയെടുത്ത പേരും പെരുമയും എവിടെ പോയെണ്ണാ? നമ്മളൊക്കെ നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണെണ്ണാ. നിങ്ങളീ കുറേ നാളുകൊണ്ട് കാണിക്കുന്ന പോക്കൃത്തരങ്ങളൊക്കെ ഭയങ്കര സങ്കടമാണെണ്ണാ. ഇങ്ങനെ ഈ സിനിമ തന്നെ റിലീസിൻ്റെ അന്നാണ് കണ്ടതെന്ന് പറഞ്ഞു. ഇത് കണക്കാണ് ഇങ്ങനെ അവസ്ഥ. ഇങ്ങനെ അഭിനയിക്കുന്ന സിനിമയൊന്നും ഇങ്ങനെ കാണാറില്ല. അണ്ണൻ കാണണം അണ്ണാ. മോൺസ്റ്റർ എന്നൊക്കെ പറഞ്ഞാൽ അവൻ മറന്നുപോയാന്ന് തോന്നുന്നു. അണ്ണൻ കാണണം ആ സിനിമയൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ കണ്ടിട്ട് വന്നിരുന്നത് നിങ്ങളെ ഇഷ്ടമാണെങ്കിൽ ചീത്ത വിളിക്കുന്നത്. വല്ല വായി നോക്കികളും വന്ന് വിളിക്കണേനൊക്കെ പോയി അഭിനയിച്ച് കൂറത്തരം കാണിച്ച് അതിന് അവസാന ഘട്ടത്തിലാണ് അണ്ണൻ നിൽക്കുന്നത്. വന്ന് ഇതിനൊക്കെ മാപ്പ് പറഞ്ഞ് പെട്ടു അണ്ണാ. അണ്ണൻ പെട്ടു. അണ്ണനെ പൈസയെ കൊണ്ട് വീട്ടിൽ ഇരുന്നാലും ജീവിക്കാം. പക്ഷേ ഇത്രയും നാളുണ്ടാക്കി വെച്ച ആ പേരും പെരുമയൊക്കെ എവിടെ പോയെന്ന് പോലും അറിയില്ലണ്ണാ. മനസ്സിലായില്ലേ? ഒരു മാപ്പ് പറഞ്ഞാൽ നന്നായി. ഇനി വരും ദിവസങ്ങൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാം. അണ്ണ ഇത് കണക്ക് മനസ്സിനകത്ത് തീട്ടവും കൊണ്ടു നടക്കണവന്മാരുണ്ട്. മനസ്സിനകത്ത് തീട്ടം അത് തൂറിയാ പോവില്ല. അമ്മമാർക്ക് ഇതണക്ക് സിനിമ ഇതണക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലൂടെ എടുത്ത് വെച്ചാലേ തൃപ്തിയാവും. അതിനണ്ണ ഒരു ഏതും ആവരുത് ഇനിയെങ്കിലും. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊരു സാധനമുണ്ട്. മനസ്സിനകത്ത് കിടക്കണ തീട്ടത്തിനെ എടുത്ത് ഇങ്ങനെ പൊതുജന മധ്യത്തിലോട്ട് വയ്ക്കുക. എന്തരായി വെച്ചിട്ട് നാറും നാറി ഓടും. അതിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മര്യാദയ്ക്ക് എടുക്കാമായിരുന്നു സിനിമയൊക്കെ. പക്ഷേ ഈ മനസ്സിലെ കുത്തിത്തിരിപ്പും ഈ ഒരു അഹങ്കാരം ഉണ്ടല്ലോ ഉള്ളിൽ, ജന്മനാ കിട്ടിയതാണെന്ന് തോന്നുന്നു. ജന്മനാ കിട്ടിയെന്ന് പറഞ്ഞാൽ ആ പാവപ്പെട്ട മനുഷ്യനെ പറയുന്ന പോലെ ഇപ്പം അതല്ല, അതിന് ശേഷം ഉണ്ടായതാണ്. സിനിമ തുടങ്ങുമ്പോഴേ ഇന്നലെ ഞാൻ പോയി കണ്ട്, അതാണ് പറയുന്നത്. തുടങ്ങുമ്പോഴേ എഴുതി കാണിക്കും സുകുമാരൻ എൻ്റെ അച്ഛന് ഉള്ള ട്രിബ്യൂട്ടാണെന്ന്. പാപം നന്മ ചെയ്തുകൊണ്ട് ആ മനുഷ്യൻ നേരത്തെ ഇതൊന്നും കാണേണ്ടി വന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ആശ്വസിക്കാം നമ്മളെ പോലുള്ളവർക്ക്. അങ്ങേരെ നമുക്ക് ഇഷ്ടമായിരുന്നു അങ്ങനെ സിനിമയിലെ സ്ക്രീൻ പ്രസൻസും ഒക്കെ. പിന്നെ എനിക്ക് പറയാനുള്ളത് നിൻ്റെ സഹോദരനെ പറ്റി, പൃഥ്വിരാജിൻ്റെ അടുത്താണ് പറഞ്ഞത്. എന്തിനടാ ആ ചെറുക്കനെ കാണിച്ചു? നാട്ടുകാർക്ക് ഒരു ഇഷ്ടമുള്ളൊരു പയ്യാണ് ഇന്ദ്രജിത്ത്. അവനെ ചുരിദാറിട്ട് എന്തിനൊക്കെ കോമാളിത്തരാ സിനിമയെ കാണിക്കുന്നതെന്ന്. ബ്ലാക്ക് വെബ്, ഡാർക്ക് വെബ്, ഹാക്കി പൂക്കിങ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പേ പിടിച്ച എന്തരാണെങ്കിൽ നടക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും. എനിക്ക് ഇഷ്ടമാണ് അവൻ ഇന്ദ്രജിത്തിന്. അവനെ കാണിച്ച് വെച്ചിരിക്കണ കോലക്കെടുത്തൽ എന്തിനൊക്കെയെന്ന് പറഞ്ഞ് പേപ്പട്ടി ഇങ്ങനെ അങ്ങോട്ട് മരപ്പട്ടി, പേപ്പട്ടിയില്ല മരപ്പട്ടി മച്ചിനെ മുന്നോട്ട് ഓടില്ല, അത് എനിക്ക് കിടന്ന് ഓടാം അങ്ങോട്ട് ഒരു ഉത്തരം കിട്ടാതെ.
എന്നിട്ട് ഡാർക്ക് വെബിന്റെയൊക്കെ ആളാണ്, ഭയങ്കര ടെക്നോളജി വഴി ഇങ്ങനെ ആളെ കണ്ടോ സാറ്റലൈറ്റ് ഫോണൊക്കെയാണ് വിളിക്കുന്നത്. ആരാ പറയുമ്പോഴത്തേക്കും മറ്റേ പഴയ സിനിമയാണ്, കട്ടിലിനടിയിലെ ട്രങ്ക് പൊട്ടിയതാണ്, കുറേ ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഇതൊക്കെ കാണിക്കണത്. പിന്നെ തോന്നി ഇതൊരു സിനിമയായിട്ട് എനിക്ക് തോന്നിയില്ല എന്നുള്ളതാണ്. നമ്മൾ വെബ് സീരീസൊക്കെ കാണുന്നില്ലേ, അതായത് ഓരോ എപ്പിസോഡും സീസൺ 1 എപ്പിസോഡ്, സീസൺ 2 അല്ലയോ, എപ്പിസോഡ് 1 2 ഇങ്ങനെ ഒരേ സാധനങ്ങൾ ഷൂട്ട് ചെയ്ത് പല സമയത്ത് വെച്ച സാധനങ്ങൾ ഇങ്ങനെ എടുത്ത് അടുക്കി അടുക്കി ഒരു ചേർച്ചയും ഇല്ലാതെ വെച്ചിരിക്കുന്ന ഒരു സാധനം എന്തൊക്കെയോ കാണും. ഇതിലെനിക്ക് തോന്നിയ കാര്യം ടെക്നോളജി 98% ടെക്നോളജി, 2% കഥയും. 2% കഥ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സ്വാഭാവികമായ രാഷ്ട്രീയ അല്ലാതെ എന്താണുള്ളത് കാരണം നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ ഇവിടുത്തെ സാധാരണ രാഷ്ട്രീയക്കാരിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ഒക്കെ തന്നെ. അത്രയേ ഉള്ളൂ സിനിമ. പിന്നെ മനസ്സിൽ ഇവന്റെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന തീട്ടം, ഞാൻ പറഞ്ഞില്ലേ, മനസ്സിലെ തീട്ടം ആവിഷ്കാര സ്വാതന്ത്ര്യം വഴി എടുത്തു വെച്ചിരിക്കുകയാണ്. അതാ നടന്ന സംഭവങ്ങൾ യാഥാർത്ഥ്യം എന്താണെന്ന് അതിനെ കാണിക്കില്ല. അതാരെങ്കിലും അന്നാക്കി ഈ കുത്തിത്തിരിപ്പെന്ന് പറഞ്ഞ സാധനമില്ല, അതിനു വേണ്ടി ഒരു മതവിഭാഗത്തെ മാത്രം വ്രണപ്പെടുത്തിക്കൊണ്ട് അതാണ് ഇത്രയും പ്രശ്നങ്ങളായത്. അതിനെപ്പറ്റി കൂടുതലൊന്നും പോകുന്നില്ല. വളരെ മോശമായി ചിത്രീകരിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ ഒരു അര മുക്കാൽ മണിക്കൂർ അത് തന്നെയാണ് സംഭവം. പിന്നെ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു സാധനമാണ് അതിലൊരു ഡയലോഗ്, നമ്മുടെ ഡാം പൊട്ടിച്ച് കേരളത്തിന് ഇല്ലാതാക്കുക എന്ന് പറഞ്ഞത്. ഇതൊക്കെ എങ്ങനെയാണ് നിനക്ക് തോന്നുന്നത്? ഇതൊക്കെ ഇങ്ങനെ ആവിഷ്കാര സ്വാതന്ത്ര്യം സ്വന്തം നാടിനെ ഇങ്ങനെ പറയാൻ തോന്നുന്നത്? മനുഷ്യനൊന്നും കാണാൻ പറ്റില്ലടാ നിന്നെ. നിന്റെ മനസ്സിലൊക്കെ എന്തുമാത്രം വിഷമുണ്ടെന്ന് ആലോചിക്കണം. ആ ഡാമെന്ന് പറഞ്ഞാൽ നമുക്ക് സ്വാഭാവിക ഇടുക്കി ഡാമാണ്. അത് പൊട്ടിച്ച് കേരളത്തിനെ ഇല്ലാതായി കളയും. അതൊക്കെ ഇന്ത്യ ഭരിക്കുന്ന എന്നൊക്കെ എങ്ങനെ നിനക്ക് പറയാൻ തോന്നുന്നടാ? അതാണ് ഈ പെട്ടെന്ന് മനസ്സിലായി. ഈ വീട്ടിൽ ഇരുന്ന് വെട്ടി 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 എഡിറ്റ് ചെയ്ത് പോസ്റ്റ് സിനിമയായി കാണിക്കുക. പിന്നെ ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ ആ മനുഷ്യനുണ്ടായ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ മൊണ്ണേന്നൊക്കെ വിളിക്കാൻ നോക്കി. മനസ്സിലായില്ലേ? സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി ഇല്ലാതെ മനേന്ന് പറഞ്ഞ് ഒളിച്ചൊളിച്ച് നടക്കും. അതിനുള്ള കിട്ടിയതാണ്. ഇനിയെങ്കിലും ഒന്ന് ബോൾഡായിട്ട് ജീവിക്കാൻ നോക്കും. നിങ്ങളെ ഈ കഥാപാത്രങ്ങൾ കാണിക്കുന്ന കണക്ക് സ്വന്തം ജീവിതത്തിലെങ്കിലും ഒന്ന് ബോൾഡായിട്ട് ഡിസിഷൻസ് എടുക്കാൻ പറ്റും. വല്ല വാഴകളും പറയണതായിട്ട് ജീവിക്കാതെ സ്വന്തമായിട്ട് ഡിസിഷൻസ് എടുക്കാൻ നോക്കണ്ട. കഷ്ടപ്പെട്ടു, കഷ്ടം വളരെ മോശമായിട്ട് എനിക്ക് തോന്നി. പിന്നെ മറ്റേ അവരെ മറ്റേ പൃഥ്വിരാജ് സുകുമാരന്റെ ഭാര്യ എന്തൊരു സുപ്രിയ, ആ സുപ്രിയ BBC world. ഓ, അവൾ കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞാണ് ചക്കിക്കൊത്ത ചങ്കരൻ എന്നൊക്കെ പറയില്ല, അതെനക്ക് സാധനത്തിന് തന്നെ കിട്ടി എന്നുള്ളതാണ്. ആളറിഞ്ഞ് കളിക്കടാന്നല്ലേ, ആളറിഞ്ഞ് കളി, ആളറിഞ്ഞ് എഡിറ്റ് ചെയ്താൽ ഇനി പോസ്റ്റ് ചെയ്യേണ്ടി വരും സിനിമ. പറഞ്ഞ ചുറുചുറുക്കിന് അത് കണക്ക് സിനിമ ഒന്നും ചെയ്യാതെ കാണിക്കണമല്ലോ. വരുന്ന കോൺസിക്വൻസസ് എന്തായാലും നേരിടുമെന്നൊക്കെ പറഞ്ഞ് നിൽക്കണം. അതാണ് കാണിക്കേണ്ടത്. അല്ലാതെ പേടിച്ചോടല്ലേ സുപ്രിയ മാഡം, ഭർത്താവിനോട് പറയണം പേടിച്ചോടരുത്. അവസ്ഥകൾ തന്നെയാണ് കിടന്ന് അനുഭവിക്കില്ല, അല്ലാതെ എന്തിനു പറയും. അപ്പോൾ ശരിയല്ലേ, കാണാം. ഇനി വരും ദിവസങ്ങളിൽ ഇതിന്റെ ഒരുപാട് വിവരങ്ങളുണ്ടാവും, നമുക്കെല്ലാം കണ്ട് കാണാം. അപ്പം ബൈ.